ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ വരുന്നത്. അതായത് തുടരും എന്ന സിനിമ മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ എല്ലാ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സിനിമയുമായി ബന്ധപ്പെട്ടൊരു സംഭവം പറയാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുപോവുക എന്ന മമ്മൂക്ക ജോണി വാക്കർ എന്ന സിനിമയിൽ അനശ്വരമാക്കിയ ഗാനം ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയിൽ ഈ പാട്ട് ഉപയോഗിക്കുമ്പോൾ ഒന്നുമില്ലെങ്കിൽ thanks എന്ന് പറഞ്ഞ്, നന്ദി എന്ന് പറഞ്ഞ എസ് പി വെങ്കടേഷ് എന്ന അതുല്യ കലാകാരനെ ഒന്ന് ഓർമ്മിക്കണമായിരുന്നു. ഇതിപ്പോൾ പലരും ഇപ്പോൾ ഈ ഈ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെങ്കിൽ, നിങ്ങളൊരു ഇളയരാജയുടെ സിനിമയിലത്തെ പാട്ടാണ് ഇതുപോലെ ഉപയോഗിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. കാരണം അത് കോപ്പിറൈറ്റിന് പ്രശ്നം വരും, ആൾ പ്രശ്നം ഉണ്ടാക്കും, കോടികൾ ചോദിക്കും. ഇളയരാജ അങ്ങനെയാണ്, ഇളയരാജയുടെ പാട്ടുകൾ പോലും പാടാൻ പാടില്ല, അങ്ങനെയുള്ള സംഭവം. അതുപോലെ തന്നെ മറ്റിപ്പോൾ കാതോട് കാതോരം എന്ന സിനിമ, കാതോട് കാരം കാതോരം എന്ന സിനിമയിലെ ഔസേപ്പച്ചൻ്റെ പാട്ട് മുമ്പ് ഒരു സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ്റെ സിനിമയിൽ ആ പാട്ട് ഉപയോഗിച്ചിരുന്നു. അതിന് അതിനിതുപോലെ തന്നെ താങ്ക്സും കാര്യങ്ങളും ഔസേപ്പച്ചൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏത് സിനിമയിലാണെങ്കിലും അങ്ങനെ ചെയ്യണം. പക്ഷേ ഇവിടെ മറന്നു പോകുന്നത് ഒരു കാലം ഒരു കാലഘട്ടത്തിൽ ഏകദേശം ഒരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം മലയാള സിനിമയെ അടക്കി വാണിരുന്ന ഒരു സംഗീത സംവിധായകനെ ഇവിടെ മറക്കുന്നൊരു കാഴ്ചയാണ് ഇവിടെ കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എസ് പി വെങ്കടേഷ് തന്നെയാണ് രാജാവ്. മലയാള സിനിമയിൽ ഇത്ര വലിയ, നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മലയാള സിനിമയിൽ ഇത്ര വലിയ സംഗീത സംവിധായകരുണ്ടെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിലും ഏറ്റവും കൂടുതൽ ഹിറ്റ് ഗാനങ്ങൾ നൽകിയ ആളാണ് എസ് പി വെങ്കടേഷ്. ഈ എസ് പി വെങ്കടേഷിൻ്റെ ഏറ്റവും വലിയൊരു ആരാധകൻ കൂടിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ പറയുന്നത്. കാരണം എസ് പി വെങ്കടേഷിൻ്റെ ഒരു കാലത്തെ എല്ലാ സിനിമയിലും ഗാനങ്ങൾ എസ് പി വെങ്കടേഷിൻ്റെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പായിട്ട് പറയാൻ സാധിക്കും. ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കാലഘട്ടത്തിൽ ഇറങ്ങിയ രാജാവിൻ്റെ മകൻ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് കടന്നു വന്നത്. ആ അദ്ദേഹത്തിൻ്റെ അതിഗംഭീരമായ പാട്ടുകളായിരുന്നു ആ സിനിമയിലുണ്ടായിരുന്നത്. വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ എന്നുള്ള പാട്ട് ഒരെണ്ണം, അതുപോലെ തന്നെ പാടാം ഞാനാ ഗാനം എന്ന ഗാനം, പിന്നെ ഒരു ഒരു പാട്ടും കൂടിയുണ്ട്. മൂന്ന് പാട്ടുകളുണ്ടായിരുന്നു. ആ മൂന്ന് പാട്ടുകളും വമ്പൻ ഹിറ്റുകളായി. അതിന് ശേഷം പിന്നെ വന്ന I V Joshi, Dennis Joseph അങ്ങനെയുള്ള ഇവരൊക്കെ സിനിമകളിലെ സ്ഥിരം മ്യൂസിക് ഡയറക്ടറായിട്ട് തമ്പി കണ്ണന്താനം, ഇവരൊക്കെ സിനിമകളിലെ എല്ലാ പാട്ടുകളും പിന്നെ ഇദ്ദേഹമായിരുന്നു ചെയ്തത്. അങ്ങനെ എല്ലാ പടങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, എൺപത്തെട്ട്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, അങ്ങനെ രണ്ടായിരം, രണ്ടായിരത്തിൻ്റെ കുറച്ച് കാലഘട്ടം കൂടി അദ്ദേഹം തന്നെയായിരുന്നു മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ഹിറ്റ് ഗാനങ്ങൾ ഒരുക്കിയുള്ളത്. നമുക്കറിയാം, ഇഷ്ടംപോലെ സിനിമകൾ mohanlal-ൻ്റെയും അല്ല മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും ഒക്കെ സിനിമകളിലെ ഏറ്റവും കൂടുതൽ ഹിറ്റ് പാട്ടുകൾ ഇറക്കിയുള്ള ആളാണ് ഈ പറഞ്ഞ എസ് പി വെങ്കടേഷ്. അപ്പോൾ എസ് പി വെങ്കടേഷിൻ്റെ പാട്ടുകൾ എടുത്തിട്ട് നമ്മൾ വീണ്ടും ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിനോടൊന്ന് ചോദിക്കണമായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൽ ആ സിനിമയിൽ നന്ദി എഴുതി കാണിക്കണമായിരുന്നു. കാരണം അതിൽ എത്ര പേരുടെ പേരാണ് അതിൽ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ എഴുതി കാണിക്കും. മമ്മൂട്ടി മുതൽ സുരേഷ് ഗോപി മുതൽ ഇവരൊക്കെ പേരുകൾ തുടരുമെന്ന സിനിമയിൽ താങ്ക്സിൽ എഴുതി കാണിക്കുമ്പോൾ ഒരു കാലഘട്ടത്തിൽ മലയാളം മലയാളം ഇൻഡസ്ട്രിയിലെ ഏറ്റവും കൂടുതൽ ഹിറ്റ് ഗാനങ്ങൾ നൽകിയ എസ് പി വെങ്കടേഷ് സാറിൻ്റെ പേര് ഇത്രയും വലിയ ഹിറ്റായില്ല. ജോണി വാക്കറിൽ ഏകദേശം അഞ്ചോളം പാട്ടുകളുണ്ട്. ഈ അഞ്ചോളം പാട്ടുകളും അതിഗംഭീര ഹിറ്റ് പാട്ടുകളാണ്. അതൊക്കെ ചെയ്തിട്ടുള്ള എസ് പി വെങ്കടേഷ്. ഇന്നത്തെ തലമുറയ്ക്ക് എത്രമാത്രം ജോണി ഈ പറഞ്ഞ എസ് പി വെങ്കടേഷിനെ അറിയുമെന്നറിയില്ല. അത്രമാത്രം ഹിറ്റുകൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്ത എസ് പി വെങ്കടേഷ്, അദ്ദേഹത്തിനെ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് എത്ര ഞാനിപ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിലൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ ചെന്നൈയിൽ പോയി, അല്ലെങ്കിൽ എവിടെയാണ് അദ്ദേഹം, തമിഴ്നാടാണ്, അവിടെ പോയിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് കുറേ ആഗ്രഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. രണ്ട് വർഷമായിട്ട് അദ്ദേഹത്തിനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടും എനിക്ക് കാണാപ്പാടാണ്, അല്ലെങ്കിൽ അത്ര ഇഷ്ടമാണ്. അത്ര ഇഷ്ടമുള്ളൊരു സംഗീത സംവിധായകനാണ്. ഇവിടെ നമ്മൾക്കറിയാം പണ്ട് ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ മലയാളത്തിന് സംഭാവന ചെയ്ത മ്യൂസിക് ഡയറക്ടർമാരിൽ പറയുകയാണെങ്കിൽ ദേവരാജ മാഷാണ് ഏറ്റവും കൂടുതൽ ഹിറ്റ് ഗാനങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഏറ്റവും കൂടുതൽ ഹിറ്റ് ഗാനങ്ങൾ സംഭാവന ചെയ്തത് തീർച്ചയായും എസ് പി വെങ്കടേഷ് സാറാണ്. നമുക്ക് അദ്ദേഹം ഒരു തമിഴ്നാട്ടുകാരനായതുകൊണ്ട് നമുക്കെന്തൊരു നമുക്കല്ല ഇവിടെ പല ഇപ്പോൾ ഈ എം ജി ശ്രീകുമാർ മറ്റും നയിക്കുന്ന അങ്ങനെ ഏഷ്യനെറ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചാനൽ നടക്കുന്ന കുട്ടികളിലേക്ക് പ്രോഗ്രാംസ്, പാട്ടിൻ്റെ പ്രോഗ്രാംസൊക്കെ വന്നാലും ഏറ്റവും കൂടുതൽ കുട്ടികൾ പാടുന്നത് എസ് പി വെങ്കടേഷിൻ്റെ പാട്ടുകളാണെങ്കിലും എസ് പി വെങ്കടേഷിനെ കുറിച്ച് ആരും പറയാറില്ല. ഏറ്റവും കൂടുതൽ ചിത്ര ചേച്ചി പാട്ട് പാടിയിട്ടുള്ളത് എസ് പി വെങ്കടേഷിൻ്റെ പാട്ടുകളാണ്. എം ജി ശ്രീകുമാർ അത്രമാത്രം പാട്ടുകൾ പാടിയിട്ടുണ്ട്. പക്ഷേ അവരൊന്നും എസ് പി ഈ ശ്രീകുമാറൊന്നും ഒരിക്കലും എവിടെയും ആളുടെ പേര് പേരെടുത്ത് പറയാറില്ല. പക്ഷേ ചിത്ര ചേച്ചി പലപ്പോഴും പറയാറുണ്ട് എസ് പി വെങ്കടേഷിനെ കുറിച്ച്. അപ്പോൾ ഇവിടെ മലയാള സിനിമയിലെ ഒരുവിധം ഹിറ്റ് ഇപ്പം മിന്നാരം, കിലുക്കം, എന്താ പറയുക, ധ്രുവം, കൗരവർ, ജോണി വാക്കർ, അങ്ങനെയുള്ള എല്ലാ എത്ര എത്ര സിനിമകൾ, ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെ സിനിമകൾ, അതൊക്കെ അദ്ദേഹം തന്നെയായിരുന്നു സംവിധാനം ചെയ്തത്, സംഗീത സംവിധാനം ചെയ്തിട്ടുള്ളത്. അതൊക്കെ നമുക്ക് ഇപ്പോഴും ആ പാട്ടുകളൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. അത്രമേൽ ഹിറ്റ് ഗാനങ്ങൾ ചെയ്ത ഈ എസ് പി വെങ്കടേഷിനെ മറന്നുപോയതിൽ എനിക്ക് വിഷമമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തുറന്നു പറയാവുന്നതാണ്. നന്ദി, നമസ്കാരം. എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇദ്ദേഹത്തെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് വീഡിയോസ് കാണുക, അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളെയും ഉൾപ്പെടുത്തി അത് പാടിക്കൊണ്ട് രണ്ടുപേര് പാട്ട് പാടിക്കൊണ്ട് ഞാൻ ചെയ്ത വീഡിയോ വരെ നമ്മുടെ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.